ഭാരവാഹികളെ, വേദിയിൽ ഉപവിഷ്ടരായ ശ്രേഷ്ഠ വ്യക്തികളെ, ഈ പുണ്യപുരാതന ക്ഷേത്രത്തിന്റെ തിരുമുറ്റത്ത് തടിച്ചുകൂടിയിരിക്കുന്ന ഭക്തജനങ്ങളെ, വളരെ ദൂരെ ഇരുന്ന് തന്നെ കേൾക്കാൻ സാധ്യതയുള്ള ഈ ദേശത്തെ നാനാജാതി മതസ്ഥരായ നിവാസികളെ, പുരാണ പ്രസിദ്ധമായ ഈ ക്ഷേത്രത്തിൽ വരാനും നിങ്ങളെ അഭിസംബോധന ചെയ്യാനും കഴിഞ്ഞത് വലിയ ഭാഗ്യം എന്ന് ഞാൻ കരുതട്ടെ. യുവരാജാവിനോടൊപ്പം ഈ വേദിയിൽ വരുമ്പോൾ എന്റെ കുടുംബവും തിരുവിതാംകൂർ രാജവംശവും തമ്മിലുള്ള വലിയ ബന്ധത്തെപ്പറ്റി ഞാൻ ഓർക്കുകയായിരുന്നു. 1812 ബ്രാഹ്മണരും നായന്മാരും അല്ലാത്ത ആദ്യത്തെ സെഷൻ ജഡ്ജി എന്റെ മുതുമുത്തച്ഛനായിരുന്നു. അദ്ദേഹത്തെ അപ്പോയിന്റ് ചെയ്തത് തിരുവിതാംകൂർ റാണി ലക്ഷ്മിഭായി ആയിരുന്നു. 1834 പോലീസ് ചീഫായി നായന്മാരല്ലാത്ത ഒരാളിനെ ആദ്യം അപ്പോയിന്റ് ചെയ്യുന്നത് എന്റെ മുതുമുത്തച്ഛനായിരുന്ന തെക്ക് വീട്ടിൽ അമലാധാരായിരുന്നു. അദ്ദേഹത്തെ അപ്പോയിന്റ് ചെയ്തത് സ്വാതന്ത്ര്യ രാജാവാണ്. ആ രാജപരമ്പരയുമായി ഞങ്ങൾക്കുള്ള വലിയ ബന്ധം ഈ വേദിയിൽ വെച്ച് ഉണ്ടായത് വലിയ സന്തോഷമാണ്. തരണനെല്ലൂർ നമ്പൂതിരിപ്പാടിന്റെ കുടുംബവും ഞങ്ങളുമായി വളരെ അടുത്ത ബന്ധമാണുള്ളത്. മലയാള ഭാഷയിലെ പ്രസിദ്ധമായ ഒരു പുസ്തകമുണ്ട്, മാത്യൂസ് മാർ അത്തനാസിയോസും തരണനെല്ലൂർ നമ്പൂതിരിപ്പാടും. ആ പുസ്തകത്തിലെ പ്രധാന കഥാപാത്രം എന്റെ പൂർവികനായ തെക്കേ വീട്ടിൽ അമലാധാരായിരുന്നു. ഞങ്ങളുടെ അമ്മയുടെ വീടിനടുത്ത് കലയപുരത്ത് മണ്ണിനടിയിൽ നിന്ന് ശിവലിംഗമൊക്കെ കിട്ടി. അങ്ങനെ തരണനെല്ലൂർ നമ്പൂതിരിപ്പാടിനെ ബന്ധപ്പെടുകയും അദ്ദേഹം വന്ന് അത് കാണാതെ പോയ കുന്നത്തൂർ തളിയാണെന്ന് കണ്ടെത്തുകയും ആ തളിക്കൽ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കുകയും ചെയ്തത് തരണനെല്ലൂർ നമ്പൂതിരിപ്പാട് അവറുകളാണ്. അതുകൊണ്ട് തരണനെല്ലൂർ നമ്പൂതിരിപ്പാടുമായി വളരെ അടുത്ത ബന്ധമുള്ള ഒരു കുടുംബത്തിലെ വ്യക്തി എന്ന നിലയ്ക്ക് അദ്ദേഹം പങ്കെടുക്കുന്ന, അദ്ദേഹത്തിന് അവാർഡ് കൊടുക്കുന്ന ഒരു വേദിയിൽ സംസാരിക്കുന്നത് വലിയ സന്തോഷമുള്ള ഒരു കാര്യമാണ്. ഇവിടെ ഒരു മഹാക്ഷേത്രം പുനർനിർമ്മിക്കുകയും ഈ രീതിയിലാവുകയും ചെയ്തപ്പോൾ ക്ഷേത്ര സങ്കല്പത്തെപ്പറ്റി സംസ്കൃതത്തിലല്ലാത്ത ഒരു വ്യാഖ്യാനം നിങ്ങളുടെ മുമ്പിൽ തരാനായി ഞാൻ ആഗ്രഹിക്കുന്നു. ഈ ക്ഷേത്രം എന്ന് കേൾക്കുമ്പോൾ സനാതനധർമ്മത്തിന്റെ വിശാലമായ ആരാധനാ കേന്ദ്രങ്ങളാണ്. സനാതനധർമ്മം എന്ന് കേൾക്കുമ്പോൾ ഇന്ത്യയിൽ മാത്രം ഉണ്ടായതെന്തോ ആണെന്നൊക്കെ ആളുകൾ തെറ്റിദ്ധരിക്കാറുണ്ട്. അങ്ങനെയല്ല. 35 രാജ്യങ്ങളിൽ പടർന്നു കിടന്ന ഒന്നാണ് സനാതനധർമ്മം എന്ന് പറയുന്ന വിശ്വാസം. അതിലേറ്റവും വടക്കുള്ള ക്ഷേത്രം കണ്ടെത്തിയിട്ടുള്ളത് റഷ്യയുടെ തീരത്തുള്ള കാസ്പിയൻ കടലിന്റെ തീരത്ത് നിന്നാണ്. 1986 ഒരു മഞ്ഞുമല ഇടിഞ്ഞ് താഴെ വന്നു. ആ മഞ്ഞെല്ലാം മാറ്റി ചെല്ലുമ്പോൾ അതിന്റെ അടിയിൽ കണ്ടെത്തിയത് ഒരു ശിവലിംഗ പ്രതിഷ്ഠയുള്ള ഒരു ശിവക്ഷേത്രമായിരുന്നു. സനാതനധർമ്മത്തിലെ കശ്യപ മുനിയുടെ പേരിലാണ് കശ്യപ സാഗരം കാസ്പിയൻ സീ ആയി മാറിയത്. ഈ കശ്യപൻ അവിടെ നിന്ന് യാത്ര ചെയ്തിട്ടാണ് അഫ്ഗാനിസ്ഥാനും താജിക്കിസ്ഥാനൊക്കെ ക്രോസ് ചെയ്ത് നമ്മുടെ കാശ്മീരിലെത്തിയത്. കാശ്മീർ എന്നുള്ള വാക്ക് കശപ്പ മീർ, കശപ്പിൻ വന്ന് താമസിച്ച സ്ഥലം. ഈ കശപ്പ മീറാണ് കാശ്മീർ. ഇപ്പം മുസ്ലിം ഭൂരിപക്ഷമാണെങ്കിലും അത് ഹിന്ദുമതത്തിന്റെ ഒരു സനാതന ധർമ്മത്തിന്റെ ഈറ്റില്ലമായിരുന്നു കാശ്മീർ. അവിടെ നിന്ന് കസാക്കിസ്ഥാനിലും താജിക്കിസ്ഥാനിലും ഉസ്ബെക്കിസ്ഥാനിലും കിർഗിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലുമായി 5000-ത്തിലേറെ ക്ഷേത്രങ്ങളാണ് കണ്ടെത്തിയിട്ടുള്ളത്. അതൊക്കെ മുസ്ലിം രാജ്യങ്ങളാണെങ്കിലും ക്ഷേത്രങ്ങളൊക്കെ ഇപ്പോഴും അങ്ങനെ തന്നെ നിൽക്കുന്നു, ചില സ്ഥലത്ത് ഭക്തന്മാർ. എന്നാൽ പടിഞ്ഞാറോട്ട് പോയാലോ? പടിഞ്ഞാറോട്ട് പോയാൽ ഇറാൻ അല്ലെങ്കിൽ പേർഷ്യ. ആ രാജ്യം ഹിന്ദുക്കൾ ഭരിച്ചിരുന്ന ഒരു രാജ്യമാണ്. അവിടുത്തെ പ്രസിദ്ധരായ രാജാക്കന്മാരെ നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും. സൈറസ് ചക്രവർത്തി പേർഷ്യൻ സാമ്രാജ്യം ഉണ്ടാക്കി എന്ന്. സംസ്കൃതത്തിലെ സരസൻ എന്ന് പറയുന്ന വാക്കാണ് ഈ സൈറസ് എന്ന് ഗ്രീക്കുകാർ പറയുന്നത്. അദ്ദേഹത്തിന്റെ കൊച്ചുമകന്റെ മകനായിരുന്നു സക്സസ്. സക്സസ് എന്ന് പറഞ്ഞാൽ സംസ്കൃതത്തിൽ സഹർഷൻ എന്ന രാജാവാണ്. ഈ സഹർഷൻ എന്നുള്ള വാക്ക് വായിക്കൊള്ളാതെയാണ് ഈ ഗ്രീക്കുകാർ അദ്ദേഹത്തെ സക്സസ് ആക്കി മാറ്റിക്കളഞ്ഞത്. അദ്ദേഹത്തിന്റെ മകനാണ് വേദപുസ്തകത്തിൽ പറയുന്ന എസ്തറിനെ വിവാഹം കഴിച്ച അർത്താസെക്സസ്. അർത്താസെക്സസ് എന്ന് പറയുന്ന സംസ്കൃതത്തിലെ അർത്ഥ സഹർഷൻ എന്ന വാക്കാണ് ഗ്രീക്കിൽ എഴുതി വച്ചിരിക്കുന്നത്. പേർഷ്യയിലെ രാജാക്കന്മാരെല്ലാം ഹിന്ദുക്കളായിരുന്നു. അവർക്കെല്ലാം സംസ്കൃതത്തിലാണ് അവരുടെയൊക്കെ പേരിടപ്പെട്ടിട്ടുള്ളത്. ഇറാഖിൽ ചെന്നു കഴിഞ്ഞാൽ അവിടെ ഭരിച്ചിരുന്ന പ്രസിദ്ധമായ രാജവംശം ഇന്ദ്രനെയും മിത്രനെയും വരുണനെയൊക്കെ ആരാധിച്ച ഹിന്ദുക്കളുടെ അകന്ന ചാർച്ചക്കാരുടെ ഒരു രാജവംശമാണ്. നമ്മളവിടെ തുർക്കിയിലോട്ട് ചെന്നു കഴിഞ്ഞാൽ തുർക്കി ഭരിച്ചിരുന്നത് പ്രസിദ്ധമായ രാജവംശം. ആ രാജവംശം ഹിറ്റൈറ്റുകൾ, ഹിതാവിയർ എന്നറിയപ്പെടുന്നവരാണ്. ഹിറ്റൈറ്റുകളുടെ തലസ്ഥാനം ബോഗസ്കോയി. ആ ബോഗസ്കോയിലെ ശിലാലിഖിതങ്ങൾ 3600 വർഷം പഴക്കമുള്ളത് കണ്ടെത്തി. അവരുടെ പ്രധാനപ്പെട്ട ദേവന്മാർ ഋഗ്വേദത്തിലെ ഇന്ദ്രൻ, മിത്രൻ, വരുണൻ തുടങ്ങിയ ദേവന്മാരാണ്. ഈജിപ്തിൽ ഹിന്ദുക്കൾ ധാരാളം ഉണ്ടായിരുന്നു. അലക്സാണ്ടർ ചക്രവർത്തി ഈജിപ്തിൽ ചെല്ലുമ്പം അദ്ദേഹത്തെ സ്വീകരിച്ച 30 അംഗ സംഘം മുഴുവൻ ഹിന്ദുക്കളായിരുന്നു. അലക്സാണ്ടർ ചക്രവർത്തി മുമ്പാകെ നൃത്തം ചെയ്ത 12 പെൺകുട്ടികളും ഹിന്ദു പെൺകുട്ടികളായിരുന്നു എന്ന് ഇന്നസ് കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. സൗത്ത് ഏഷ്യ മുഴുവൻ ഹിന്ദു മതത്തിന്റെ സ്ഥലങ്ങളായിരുന്നു. നമ്മളിവിടുന്ന് അങ്ങോട്ട് പോയാൽ ബർമ്മ, മലേഷ്യ, ഇതൊക്കെ ഹിന്ദുമത രാജ്യങ്ങളായിരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ക്ഷേത്രം ഇന്ത്യയിലല്ല, ലോകത്തിലെ ഏറ്റവും വലിയ ക്ഷേത്രം കംബോഡിയയിലാണ്. കംബോഡിയയിൽ അങ്കോർ വാട്ട് എന്നൊരു ക്ഷേത്രമുണ്ട്. അങ്കോർ വാട്ട് 10 ചതുരശ്ര കിലോമീറ്റർ ക്ഷേത്രമാണ്. 10 ചതുരശ്ര കിലോമീറ്റർ. ഇവിടുന്ന് ക്ഷേത്രം തുടങ്ങിയാൽ കല്ലറ ജംഗ്ഷൻ ഉൾപ്പെടെ പരന്ന് കിടക്കുകയാണ്. തറയിൽ നിന്നാൽ ആ ക്ഷേത്രം മുഴുവൻ കാണാൻ പറ്റില്ല. ഒരു ഹെലികോപ്റ്റർ കയറി മേളിൽ ഇങ്ങനെ താപ്പോട്ട് നോക്കിയെങ്കിൽ ഈ 10 കിലോമീറ്ററുള്ള ക്ഷേത്രം കാണാൻ പറ്റുള്ളൂ. അതിപ്പോ ലോകം യുനെസ്കോ സ്മാരകമാക്കി സംരക്ഷിച്ചിരിക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും നീളമുള്ള ക്ഷേത്രം തപ്പിപ്പോയാൽ ഇന്ത്യയിലല്ല ക്ഷേത്രം. ഏറ്റവും വലിയ മുസ്ലിം രാജ്യമായ ഇന്തോനേഷ്യയുടെ തലസ്ഥാനമായ ജക്കാർത്തയ്ക്കടുത്താണ് ബൊറോബുദൂർ ക്ഷേത്രം.
ക്ഷേത്രത്തിന്റെ മെയിൻ ഗേറ്റിൽ കൂടെ കയറിയാൽ 1.5 കിലോമീറ്ററാണ് ക്ഷേത്രം. 1.5 കിലോമീറ്റർ നടന്നെങ്കിലേ ക്ഷേത്രത്തിന്റെ പുറകിലത്തെ ഗേറ്റിൽ കൂടെ പുറത്തിറങ്ങാൻ പറ്റുള്ളൂ. ലോകത്തിൽ ഒരു മതത്തിനും 1.5 കിലോമീറ്റർ നീളമുള്ള ഒരു ആരാധനാലയം ഇല്ല, ബൊറോബുദൂർ ക്ഷേത്രം പോലെ. പസഫിക് സമുദ്രത്തിലെ 14 ദ്വീപസമൂഹങ്ങളുടെ പേര് രാമായണത്തിലെ ശ്രീരാമചന്ദ്രന്റെ പേരിലാണ് പേരിടപ്പെട്ടിരിക്കുന്നത്. തെക്കൻ പസഫിക്കിലെ പ്രസിദ്ധമായ ദ്വീപാണ് ഫിജി. ആ ഫിജി ദ്വീപിൽ ചെന്നാൽ അവിടെ ഒരു ദ്വീപുണ്ട്, രമണക ദ്വീപ്. രമണക ദ്വീപിലെ ആൾക്കാർ പറയുന്നു, ഞങ്ങൾ കാളിയന്മാരാണ്, ഭഗവാൻ കൃഷ്ണൻ ഞങ്ങളെ യമുനാനദിയുടെ തീരത്ത് നിന്ന് പറഞ്ഞു വിട്ടതാണെന്നാണ് അവർ പറയുന്നത്. അവർ പറയുന്നത് കേട്ടിട്ട് നമ്മൾ ഭാഗവതം വായിക്കുമ്പോൾ കാളിയ മർദ്ദനം കഴിഞ്ഞ് കാളിയന്റെ 2 ഭാര്യമാരും 4 മക്കളും കൂടി ഭഗവാൻ കൃഷ്ണനടുത്ത് വന്നു, ഭഗവാനെ, ഭർത്താവിനെ കൊല്ലരുതേ എന്ന് പറഞ്ഞു. കാളിയന്റെ 4 മക്കൾ വന്ന് ഭഗവാൻ കൃഷ്ണനോട് പറഞ്ഞു, എന്റെ അച്ഛനെ കൊല്ലരുതേ എന്ന് പറഞ്ഞു. ഭഗവാൻ കൃഷ്ണൻ, ഞങ്ങൾ കൊല്ലുന്നൊന്നുമില്ല, പക്ഷേ നീ ഈ നദിയൊന്നും വിഷലിപ്തമാക്കാൻ പറ്റിയില്ല, നീ കടൽ കടന്ന് രമണക ദ്വീപിൽ പോയി താമസിച്ചോളാൻ ഭഗവാൻ കൃഷ്ണൻ കാളിയനോട് ആവശ്യപ്പെട്ടു. ഇതാ കടൽ കടന്ന് ഫിജിയിലെ രമണക ദ്വീപിൽ അവിടുള്ളവർ പറഞ്ഞു, ഞങ്ങൾ കാളിയന്മാരാണ്, ഞങ്ങളെ ഭഗവാൻ കൃഷ്ണൻ യമുനാനദിയുടെ തീരത്ത് ഓടിച്ചാണെന്ന് സൗത്ത് പസഫിക്കിലാണ് ഈ പറയുന്നത്. ഓസ്ട്രേലിയയിലെ മൗറികൾക്കൊരു പുണ്യക്ഷേത്രം ഉണ്ടായിരുന്നു. ആ ക്ഷേത്രത്തിൽ അവര് വളരെ ഭംഗിയായിട്ട് ആരാധിച്ചിരുന്ന ഒരു മണിയാണ്. ഈ ക്ഷേത്രത്തിന് ഒരു ലൈറ്റിംഗ് അടിച്ചു. അപ്പൊ അതിന്റെ ഹോളി ഓഫ് ഹോളീസ് കയറി റിപ്പയർ ചെയ്യേണ്ടി വന്നു. റിപ്പയർ ചെയ്തപ്പോൾ ഈ മണി എടുത്ത് നോക്കിയപ്പോൾ ആ മണിയില് പരമശിവന്റെ പേര് കൊത്തി വെച്ചിരിക്കുകയാണ് തമിഴന്മാരുടെ സ്ക്രിപ്റ്റിൽ. അപ്പൊ ഈ മൗറീസ് ഇന്ത്യയിൽ നിന്ന് പോയതാണെന്നുള്ളത് കൃത്യം, അവർ ഹിന്ദുക്കളാണെന്നുള്ള കാര്യം കൃത്യമായി നമുക്ക് മനസ്സിലാവുകയാണ്. മൊറീഷ്യസ് ചെന്നു കഴിഞ്ഞാൽ അവിടുത്തെ പ്രസിഡന്റും പ്രധാനമന്ത്രിയും ഹിന്ദുക്കളാണ്. സിംഗപ്പൂരിന്റെ പ്രസിഡന്റ്, ഏറ്റവും പ്രസിദ്ധനായ പ്രസിഡന്റ് രാജൻ ദേവൻ നായർ, പാറശാലക്കാരനൊരു നായരാണ്. ഇപ്പോഴത്തെ പ്രസിഡന്റോ തമിഴ്നാട്ടുകാരനായ ഒരു ഹിന്ദുവാണ് ഇപ്പോൾ സിംഗപ്പൂരിന്റെ പ്രസിഡന്റ്. ഫിജിയുടെ പ്രസിഡന്റ് ഒരു ഹിന്ദുവായിരുന്നു. ന്യൂസിലൻഡിന്റെ ഫോറിൻ മിനിസ്റ്ററുടെ പേര് പ്രിയങ്ക നായർ. അങ്കമാലിക്കാരി നായർ സ്ത്രീയാണ് ന്യൂസിലൻഡിന്റെ ഫോറിൻ മിനിസ്റ്റർ. ഏറ്റവും ശക്തമായ രാജ്യം അമേരിക്ക. അതിന്റെ വൈസ് പ്രസിഡന്റ് കമല ഹാരിസ് തമിഴ്നാട്ടിലൊരു ബ്രാഹ്മണ സ്ത്രീ പ്രസവിച്ച മോളാണ് ഇപ്പൊ അമേരിക്കയുടെ വൈസ് പ്രസിഡന്റ്. നാളെ ബിഡനുള്ള ഹാർട്ട് അറ്റാക്ക് ഉണ്ടായി ചത്താല് അടുത്ത പ്രസിഡന്റ് ആവാൻ പോകുന്നത് ഈ കമല ഹാരിസാണ്. ബ്രിട്ടീഷുകാർ ഇന്ത്യയെ 190 വർഷം ഭരിച്ചു. ഇപ്പൊ ബ്രിട്ടീഷുകാരെ ഭരിക്കുന്ന ആരാണ്? ഹിന്ദുവായ അഗ്നിയെ ആരാധിക്കുന്ന ഋഷിപോക്തപരമ്പരയുടെ പേരുള്ള ഋഷി സുനാക്. നമ്മളെ ഭരിച്ച ബ്രിട്ടീഷുകാരൻ ഇപ്പൊ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ് പ്രധാനമന്ത്രിയായിട്ട്. ഇതാണ് സനാതനധർമ്മത്തിന്റെ മഹത്വം എന്ന് പറയുന്നത്. 39 രാജ്യങ്ങളിൽ പരന്നു കിടന്ന വിശാലമായ ഒന്നാണ് സനാതനധർമ്മം അല്ലെങ്കിൽ ഹിന്ദുമതം എന്ന് പറയപ്പെടുന്ന പ്രസിദ്ധമായ മതം. അതുകൊണ്ട് ഇന്ത്യയിൽ മാത്രമുള്ള ഒന്നാണ് തെറ്റിദ്ധരിച്ച് കളയരുത്. ഇപ്പോൾ ഇന്ത്യക്കാരായ ഹിന്ദുക്കൾ 3.5 കോടിയാണ് ഇന്ത്യക്ക് പുറത്തുള്ള ഹിന്ദുക്കൾ, 3.5 കോടി. അവർ എത്രയോ രാജ്യങ്ങളിലെ പ്രസിദ്ധമായ സ്ഥാനങ്ങൾ വഹിക്കുന്നു. അപ്പൊ ഈ ക്ഷേത്ര സങ്കല്പം എന്താണ് എന്ന് കൃത്യമായി മനസ്സിലാക്കണം. നമ്മളൊക്കെ കാണുന്ന ഏറ്റവും വലിയൊരു അത്ഭുതമുണ്ട്, അത് ഗുജറാത്തിലാണ്. ഗുജറാത്തിൽ പാലിത്താനോ എന്നൊരു സ്ഥലമുണ്ട്. പാലിത്താനോ 1000 ക്ഷേത്രം, ഒരു മലയും അതിന്റെ കംപ്ലീറ്റ് അടിവാരം മുഴുവൻ ക്ഷേത്രമാണ്. 6 നൂറ്റാണ്ട് ഭരിച്ച ഒരു രാജവംശം 600 വർഷം കൊണ്ട് ഒറ്റ സ്ഥലത്ത് ഒരു മലയും അതിന് ചുറ്റുമായിട്ട് 1000 ക്ഷേത്രം പണിഞ്ഞു വെച്ചിരിക്കുകയാണ്. 1000 ക്ഷേത്രം. ലോകത്തിൽ ഏതെങ്കിലും ഒരു മതത്തിനുണ്ടോ ഇങ്ങനെ 1000 ക്ഷേത്രം ഒരു സ്ഥലത്തുള്ള സ്ഥലം? ഇത് അതിശ്രദ്ധേയമായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒന്നാണ് ഈ ക്ഷേത്ര സങ്കല്പം. അപ്പൊ ഈ ക്ഷേത്രം 4 പടികൾ കടന്നാണ് ക്ഷേത്രമായത്. സനാതനധർമ്മത്തിൽ ആദ്യം ഉണ്ടായിരുന്ന കാവുകളായിരുന്നു. കാവെന്ന് പറഞ്ഞാൽ ഒരു വൃക്ഷത്തിന്റെ ചുവട്ടിൽ ഈശ്വര സങ്കല്പത്തെ പ്രതിഷ്ഠിച്ചിട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നതായിരുന്നു കാവ്. പ്രകൃതിയോട് ഇണചേർന്നുകൊണ്ടുള്ള, പച്ചലതാദികളോടും വൃക്ഷങ്ങളോടും ഇണ ചേർന്നുള്ള ഒരു ആരാധനാ സങ്കല്പമായിരുന്നു കാവുകൾ. കുറച്ചു കഴിഞ്ഞ് ഈ കാവില് കോവിലായി. ഈ കാവിൽ ഉണ്ടായിരിക്കുന്ന ഈശ്വര സങ്കല്പം വെയിലും മഴയും കൊള്ളാതിരിക്കാൻ വേണ്ടി അതിന്റെ മുകളിൽ ഒരു മേൽക്കൂര പണിഞ്ഞുണ്ടാക്കി. ആ മേൽക്കൂര പണിഞ്ഞു കഴിഞ്ഞപ്പോ ഇതിനെ ഒരു മതിൽ കെട്ടി സംരക്ഷിച്ചു. അപ്പൊ ആ ഗേറ്റ് കടന്ന് അകത്ത് കയറുന്നവർക്ക് മാത്രമേ ഈശ്വര സങ്കല്പത്തിന് ചെല്ലാൻ പറ്റുള്ളൂ, ബാക്കിയുള്ളവർ കയറാൻ പറ്റിയല്ല. അങ്ങനെ കാവുകൾ കോവിലായി. കുറച്ചു കഴിഞ്ഞപ്പോ ഈ കോവിൽ അമ്പലമായി മാറി. ഈശ്വര സങ്കല്പത്തിന് പ്രതിഷ്ഠ ചുറ്റും മതിൽ കെട്ടി ആ ക്ഷേത്രത്തിന്റെ വസ്തുക്കൾ ആരും മോഷ്ടിച്ചോണ്ട് പോകാതിരിക്കാൻ വേണ്ടി ക്ഷേത്രത്തിന്റെ വസ്തുവിന് ചുറ്റും മതിൽ കെട്ടി. മതിൽ കെട്ടിയപ്പോ അത് അമ്പലമായി മാറി. ഒരു 1500 വർഷത്തിന് മുമ്പാണ് ക്ഷേത്രങ്ങൾ പണിക്കപ്പെട്ടത്. അമ്പലം ക്ഷേത്രമായി മാറി. അമ്പലം ക്ഷേത്രമായി മാറിയപ്പോൾ ആ ക്ഷേത്രത്തിന് പുതിയ രൂപവും ഭാവവും ഉണ്ടായി. പ്രസിദ്ധമായ പ്രയാഗയിലെ ക്ഷേത്രം, പുരിയിലെ മഹത്തായ ക്ഷേത്രം, മധുര മീനാക്ഷി ക്ഷേത്രം, തഞ്ചാവൂരിലെ പ്രസിദ്ധമായ ക്ഷേത്രം, കേരളത്തിൽ പത്മനാഭസ്വാമി ക്ഷേത്രം തൊട്ട് വടക്കോട്ട് കാണുന്ന 108 പ്രസിദ്ധമായ ക്ഷേത്രം, അശ്വതി തമ്പുരാട്ടിയുടെ പ്രസിദ്ധമായ തുളസി ഗാർലൻഡിൽ പറയുന്ന ക്ഷേത്രങ്ങളുടെ ലിസ്റ്റാണ്. ഈ ക്ഷേത്രങ്ങൾ ഉണ്ടാക്കപ്പെടുമ്പോൾ അതിനകത്ത് ഉണ്ടാക്കുന്ന രഹസ്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ട ഏറ്റവും വലിയ ഒരു ശില്പമാണ് തഞ്ചാവൂരിലെ ക്ഷേത്രം. തഞ്ചാവൂരിലെ ക്ഷേത്രത്തിൽ 1000 നാഗവിഗ്രഹങ്ങൾ ഇങ്ങനെ വെച്ചിട്ട് 1000 ദീപങ്ങൾ കൊളുത്തുന്ന സിസ്റ്റം ഉണ്ടാക്കി ക്ഷേത്രം പണിഞ്ഞിരിക്കുകയാണ്. 262 അടി പൊക്കത്തിൽ 62 ടണ്ണുള്ള ഒരൊറ്റ കല്ലാണ് ക്ഷേത്രത്തിന് മുകളിൽ വെച്ചിരിക്കുന്നത്. ഒറ്റ കല്ല്. എന്തുകൊണ്ടാണ് ക്ഷേത്രം തകർന്നു വീഴുന്നില്ല എന്ന് റിസർച്ച് ചെയ്തത് അമേരിക്കയിൽ നിന്ന് 9 ശാസ്ത്രജ്ഞന്മാരായി.
മഹത്തായ കൺസ്ട്രക്ഷനാണ് ഈ ക്ഷേത്രം. കേരളത്തിന്റെ അഭിമാനമായ പത്മനാഭസ്വാമി ക്ഷേത്രം എന്തൊരു അത്ഭുതമാണെന്നറിയാമോ? വിഷുവിൻ്റെ അന്ന് രാവിലെ ആ മേൽക്കൂരയിൽ നിന്നൊരു സൂര്യരശ്മി നേരെ വന്നിട്ട് പത്മനാഭസ്വാമിയുടെ വലത്തെ തള്ളവിരലിൽ വന്ന് മുട്ടും. അതായത് സൂര്യഭഗവാൻ പത്മനാഭസ്വാമി വണങ്ങുന്നു. 1000 കൊല്ലത്തിന് മുമ്പ് സൂര്യരശ്മി വിഷുവിൻ്റെ അന്ന് രാവിലെ കറക്റ്റ് ഭഗവാന്റെ തള്ളവിരലിൽ കൊള്ളത്തക്കവണ്ണം പണിഞ്ഞു വെച്ചിരിക്കുകയാണ് 1000 കൊല്ലത്തിന് മുമ്പ്. 1586-ലാണ് ഒരു വർഷം 365 കാൽ ദിവസമാണെന്ന് കണ്ടെത്തിയത്. 1000 കൊല്ലത്തിന് പത്മനാഭസ്വാമി ക്ഷേത്രം പണിഞ്ഞപ്പോൾ ആ മേൽക്കൂരയുടെ ഭാരം കൊണ്ടുവന്ന് 365 തൂണുകളിൽ അതിന്റെ ഭാരം വന്നിട്ട് പിന്നെ ഒരു കാൽ തൂണാണ്. 365 കാൽ തൂണിലാണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ മുകളിലെ ആ ഭയങ്കര ഭാരം വന്ന് നിൽക്കുന്നത്. 1000 കൊല്ലത്തിന് മുമ്പ് തിരുവനന്തപുരത്ത് പത്മനാഭസ്വാമി ക്ഷേത്രം അറിയാമായിരുന്നു ഒരാണ്ട് 365 കാൽ ദിവസമാണ് എന്ന് കൃത്യമായിട്ടാണ്. നമ്മള് പത്മനാഭസ്വാമി ഇങ്ങനെ സർപ്പത്തിന്റെ മുകളിൽ ഇങ്ങനെ കിടക്കാണ്, അനന്തന്റെ മുകളിൽ കിടക്കാണ്. അവിടെ ഒരു ഭക്തൻ ചെന്നിട്ട് നമസ്കരിച്ചാൽ ഇടത്തെ ചെവിയോ വലത്തെ ചെവിയോ തറയെ തൊട്ടിക്കണം. തറയെ തൊട്ടാൽ എന്ത് സംഭവിക്കുന്നറിയാമോ? 5 കിലോമീറ്റർ അകലെ ശംഖുമുഖത്തെ തിരമാലകൾ കരയിൽ അടിക്കുന്ന ശബ്ദം പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് മുമ്പിൽ, ആ അനന്തശയനത്തിൽ പത്മനാഭന് മുമ്പിൽ നമ്മൾ സഹസ്രനാമം ചെവി തറയിൽ തൊട്ടാൽ കേൾക്കാം. എന്തൊരു മാനുഫാക്ചറിങ് കപ്പാസിറ്റിയാണ്! 2000 യക്ഷികളാണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ വരയ്ക്കപ്പെട്ടിരിക്കുന്നത്. ഒരക്ഷി അടുത്ത യക്ഷിയിൽ നിന്ന് വ്യത്യസ്തമാണ്. 2000 യക്ഷിയും ആ കൊത്തുപണിയിൽ തന്നെ ചെറിയ മാറ്റങ്ങൾ വരുത്തി 2000 യക്ഷികളായി കൊത്തിവെച്ചിരിക്കുകയാണ്. എന്തൊരു അത്ഭുതമാണ്! രാവിലെ വിഷുവിൻ്റെ ഒന്ന് രാവിലെ ചെയ്താൽ പത്മനാഭ ക്ഷേത്രത്തിന്റെ മുകളിൽ നിന്ന് 7 ദ്വാരങ്ങളുണ്ട്. ആദ്യം സൂര്യൻ ആദ്യത്തെ ദ്വാരത്തിൽ കയറും, രണ്ടാം ദ്വാരത്തിൽ കയറും, മൂന്നാം ദ്വാരത്തിൽ കയറും. അനുക്രമമായി 7 ദ്വാരങ്ങളും കടന്ന് സൂര്യൻ ഡിസപ്പിയർ ചെയ്യും. 1000 കൊല്ലത്തിന് മുമ്പ് ക്ഷേത്രം പണിഞ്ഞപ്പോൾ നമ്മുടെ മഹാന്മാരായ ശില്പികൾ എന്തൊരു അത്ഭുതമെന്ന് പറയും പത്മനാഭസ്വാമി ക്ഷേത്രം. അപ്പോഴേ വളരെ ശ്രദ്ധേയമായ കാര്യം. അപ്പോൾ തിരുവനന്തപുരത്ത് വെച്ച് ഞാനൊരു മോട്ടിവേഷണൽ ടോക്ക് കഴിഞ്ഞപ്പോൾ അവിടെയുള്ള കോളേജ് കുട്ടികൾ ചോദിച്ചു, സാറിന് സാധിക്കാൻ പറ്റാതെ എന്തെങ്കിലും ആഗ്രഹം ബാക്കിയുണ്ടോ? ഞാൻ പറഞ്ഞു, എനിക്ക് ഒറ്റ ആഗ്രഹമുള്ളൂ, ആ പത്മനാഭസ്വാമി ക്ഷേത്രത്തിനകത്ത് കയറി അനന്തശയനത്തിനകത്ത് എന്ന് നമസ്കരിക്കണമെന്ന് ആഗ്രഹം. പക്ഷെ ഞാൻ ക്രിസ്ത്യാനിയായി പോയി, കയറാൻ ഒക്കുമോ? പേരറിയാത്ത ക്രിസ്ത്യാനിയൊക്കെ കള്ളം പറഞ്ഞ് അകത്ത് കയറിയിട്ടുണ്ട്. ഞാൻ കയറി അപ്പോഴേ കണ്ടുപിടിക്കും, പഴയ DGP അലക്സാണ്ടേക്കാണ് കയറിയത്, അതുകൊണ്ട് ഇവിടെ ഒരു വർഗീയത ഉണ്ടാക്കാൻ വേണ്ടി അങ്ങോട്ട് കാണാൻ പറ്റിയിട്ടില്ല എന്ന് കോളേജിലെ കുട്ടികളോട് പറഞ്ഞു.